വേനൽ ചൂടിൽ ഇടുക്കിയിലെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് താഴുന്നു. ചൂടിന്റെ കാഠിന്യമേറിയാൽ വൈദ്യുതി ഉൽപ്പാദനത്തെ ബാധിക്കുമെന്നാണ് KSEB പങ്കുവയ്ക്കുന്ന ആശങ്ക. അണക്കെട്ടുകളിലെ ജലനിരപ്പ് കഴിഞ്ഞ വർഷത്തേക്കാളും കുറവ് എന്നാണ് കണക്കുകൾ. idukki അണക്കെട്ടിൽ നിലവിലുള്ളത് 54% വെള്ളം മാത്രമാണ്.
ഒരു മാസം മുമ്പ് ആരംഭിച്ച വേനൽ അതിശക്തമായി തുടരുമ്പോൾ സംസ്ഥാനത്തെ വൈദ്യുതി ഉൽപാദനത്തെ നേരിട്ട് ബാധിക്കുമോ എന്ന ആശങ്കയാണ് KSEBക്കുള്ളത്. ഇടുക്കിയിലെ ഡാമുകളിലെ ജലനിരപ്പ് ക്രമാതീതമായാണ് താഴുന്നത്. പ്രധാന അണക്കെട്ടായ ഇടുക്കിയിൽ 54% ജലം മാത്രമാണ് അവശേഷിക്കുന്നത്. സമാന രീതിയിൽ വേനൽ തുടരുകയാണെങ്കിൽ ജലനിരപ്പ് ഇനിയും താഴുവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ കുറവാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. ചെറുകിട അണക്കെട്ടുകളിലും കഴിഞ്ഞ വർഷത്തേക്കാൾ ജലനിരപ്പ് കുറവാണ്. മാട്ടുപ്പെട്ടി അണക്കെട്ടിൽ കഴിഞ്ഞ വർഷമുണ്ടായിരുന്നത് 84 ശതമാനമായിരുന്നെങ്കിൽ നിലവിലുള്ളത് 66% മാത്രമാണ്. കുണ്ടള അണക്കെട്ടിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് 95 ശതമാനമാണ്. ഇത്തവണ അത് 90 ശതമാനമായി. 5 ശതമാനത്തിന്റെ കുറവാണ് ഉള്ളത്. പൊന്മുടിയിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് 59%, നിലവിലുള്ളത് 42%. ലോവർ പെരിയാറിലെ ജലനിരപ്പ് 70% മാത്രമാണ്. അണക്കെട്ടുകളിലെ ജലനിരപ്പ് താഴുന്നത് വൈദ്യുതി ഉൽപാദനത്തെ പ്രതിസന്ധിയിലാക്കുമോ എന്നാണ് വൈദ്യുതി വകുപ്പിന്റെ ആശങ്ക. കഴിഞ്ഞ വർഷം ആകെ ഉപയോഗത്തിന്റെ 77.7% വൈദ്യുതിയും പുറത്തുനിന്ന് വാങ്ങിയിരുന്നു. 13,200 കോടിയുടെ വൈദ്യുതിയാണ് കഴിഞ്ഞ തവണ പുറത്തുനിന്ന് വാങ്ങിയത്. കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനമനുസരിച്ച് ഈ മാസം വേനൽ മഴ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് KSEBക്കുള്ളത്. News bureau, Udumbanchola.